കിടക്കണ നോക്കിയടാ ഒരു സാധനം. Day 1 in Abu Dhabi. റൂമിലിരുന്ന് ബോറടിച്ചപ്പോ വായി നോക്കാന്ന് വിചാരിച്ചു അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാ. ഞാനിപ്പോ നിക്കണത് മുസാഫയില് ഒരു ജംഗ്ഷനിലാണ്. നമുക്കിവിടെ നിന്ന് കുറച്ചേരം വായി നോക്കാം. അപ്പൊ വായി നോക്കി നോക്കി ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കിടക്കണ നോക്കിയടാ ഒരു സാധനം. പുള്ളിയാ സാധനം കാണിച്ചുതരാം. ന്യൂ ഷേപ്പ് ടൊയോട്ട സുപ്ര. മാഷാ, എനിക്ക് വയ്യ. നല്ല പെട്ടപ്പെട്ടൊക്കെയാണ് കോർവെറ്റ്. ആന വലിപ്പമുള്ള ഒരു GMC Syra. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ക്യാമറയാണ്. ക്യാമറ കാറാണ് ഇവിടെ കൂടുതലും ടാക്സി ആയിട്ട് ഉപയോഗിക്കണത്. ഒരു ന്യൂ ഷേപ്പ് ലാൻഡ് ക്രൂയിസർ കിടപ്പുണ്ട്. ഞങ്ങൾ ഈ ലാൻഡ് ക്രൂയിസർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒട്ടുമിക്ക വീട്ടിലിന്റെയും ഫ്രണ്ടിലൊരു പ്രൗഢിക്ക് നമ്മൾ ആനേനൊക്കെ മേടിച്ചിട്ടില്ലേ, അതുപോലെ 1990 മോഡല് റോൾസ് റോയ്സ്. The mister ബീന്റെ വണ്ടിയല്ലേ ഇത്? സത്യം പറഞ്ഞ ഒരു ദിവസം പോണ അറിയില്ല ഇതൊക്കെ നോക്കി നടന്നു കഴിഞ്ഞാൽ. എല്ലാവരുടെയും ഈ വണ്ടിയുണ്ട്. അതങ്ങനെ ഒരു വണ്ടി അല്ല വണ്ടി. അപ്പോൾ ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ശരി.